നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ രണ്ട് സ്റ്റോക്കുകളും ആ, കഴിഞ്ഞ കുറച്ച് സെഷനുകളായിട്ട് അപ്പർ സർക്യൂട്ടിലേക്ക് എത്തിയിട്ടുള്ള രണ്ട് സ്റ്റോക്കുകളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അപ്പർ സർക്യൂട്ടിൽ എത്തിയത് എന്നുള്ളതിൻ്റെ ഒരു റീസൺ നമുക്ക് ഒരു സ്റ്റോക്കിനെ കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. മറ്റൊരു സ്റ്റോക്കിൽ നമുക്ക് ക- ശക്തമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അപ്പർ സർക്യൂട്ടിൽ എത്തുന്ന ഒരു സ്റ്റോക്കാണ്. ഇതൊരു നമുക്ക് കമൻറ്റ് സെക്ഷനിൽ ഒരു എൻക്വയറി വന്ന ഒരു സ്റ്റോക്കാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കി ആ കമ്പനിയെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ സ്റ്റോക്ക് മീഡിയ ഇൻഡസ്ട്രിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. അധികം ആരും കേൾക്കാൻ സാധ്യതയില്ലാത്ത ഒരു സ്റ്റോക്കാണ്. നമ്മൾ മീഡിയ സെക്ടറിൽ തന്നെ പി വി ആർ അല്ലെങ്കിൽ സൺ ടി വി പോലുള്ള സ്റ്റോക്കുകളെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതധികം ആ, ഒരു പക്ഷേ കേൾക്കാൻ സാധ്യതയില്ലാത്ത ഒരു ഒരു മീഡിയ സ്റ്റോക്കാണ്. പ്രൈം ഫോക്കസ് എന്നാണ് ഈ ഒരു സ്റ്റോക്കിൻ്റെ പേര്. ഈ ഒരു സ്റ്റോക്ക് ഇന്ന് അപ്പർ സർക്യൂട്ടിൽ തന്നെയാണ് തുടരുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപ എന്ന റേഞ്ചിലാണ് ആ, ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തുന്നത്. അല്ലെങ്കിൽ ആ, ഇന്ന് തുടക്കത്തിൽ നൂറ്റി തൊണ്ണൂറ് രൂപ എന്ന റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സെഷനിലും അതിൻ്റെ മുന്നത്തെ സെഷനിലൊക്കെ സ്റ്റോക്കിൽ നമുക്ക് അപ്പർ സർക്യൂട്ടിൽ എത്തുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിച്ചത്. മൂന്ന് സെഷനിലും കണ്ടിന്യൂസ് ആയിട്ട് അപ്പർ സർക്യൂട്ട് അടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു സ്റ്റോക്കിൽ ഒരു ബ്ലോക്ക് ഡീൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബ്ലോക്ക് ഡീലിൻ്റെ നടന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് നമുക്ക് ഈ സ്റ്റോക്കിൽ നമുക്ക് ഇങ്ങനൊരു നല്ലൊരു ആ, മുന്നേറ്റം കാണാൻ സാധിക്കുന്നത്. ആ, പ്രമുഖ ഇൻവെസ്റ്റേഴ്സ് ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് ആണ് ഇതിലിപ്പോൾ ഇപ്പോൾ സ്റ്റേക്ക് ഉയർത്തിയിരിക്കുന്നത്. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. രമേശ് ദമാനി, ആ, അതുപോലെ തന്നെ സിംഗുലാരിറ്റി എ എം സി പോലുള്ള കമ്പനികളൊക്കെയാണ് ബ്ലോക്ക് ഡീൽ ത്രൂ അവരുടെ സ്റ്റേക്ക് വാങ്ങിയിരിക്കുന്നത്. ഇതിനു മുൻപ് രൺബീർ കപൂർ ഈ ഒരു സ്റ്റേക്കിൽ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. പ്രിഫറൻഷ്യൽ ഷെയർസ് വഴിയായിട്ടാണ് അദ്ദേഹം ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഏഹ് ഈ രൺബീർ കപൂർ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഇപ്പോൾ രമേശ് ദമാനി അടക്കമുള്ള ഇൻവെസ്റ്റേഴ്സ് ഈ ഒരു സ്റ്റോക്കിൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് സ്റ്റോക്കിൽ നമുക്ക് ഈ ഒരു കുതിപ്പ് രേഖ രേഖപ്പെടുത്തുന്നത്. ആഹ് ഈ ഒരു ബ്ലോക്ക് ഡീൽ നടന്നതിന് ശേഷം രമേശ് ദമാനി എട്ട് ലക്ഷം ഓഹരികൾ വാങ്ങിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ റേഞ്ചിലായിരുന്നു അവർ ഈ സ്റ്റോക്ക് വാങ്ങി വാങ്ങിയത്. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് കമ്പനിയായിട്ടുള്ള സിംഗുലാരിറ്റി എ എം സി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം ഓഹരികളാണ് ആ, രണ്ട് ഫണ്ട് ത്രൂ അവർ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് ടോട്ടൽ ഈ ഒരു ബ്ലോക്ക് ഡീൽ നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ ഒരു സ്റ്റോക്കിന്മേൽ നടന്നിരിക്കുന്നത്. ഉം, മറുവശത്ത് ഇത് വിറ്റഴിച്ചിരിക്കുന്നത് മറീന പ്രൈവറ്റ് ലിമിറ്റഡ്, സിംഗപ്പൂർ ആസ്ഥാനമായിട്ടുള്ള മറീന പ്രൈവറ്റ് ലിമിറ്റഡ്, ആ- ആ- ഓഗസ്റ്റ ഇൻവെസ്റ്റ്മെന്റ്സ് എന്നീ രണ്ട് ഫണ്ടുകളാണ് മൂന്ന് ശതമാനത്തിനടുത്ത സ്റ്റേക്ക് വിറ്റഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സ്റ്റേക്കാണ് ഇപ്പുറത്ത് ഇവർ വാങ്ങിയിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ രൺബീർ കപൂർ ഏകദേശം ഇരുപത് കോടി രൂപയോളം ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇതിനു മുൻപ് നടത്തിയിട്ടുണ്ടായിരുന്നത്. പ്രിഫറൻഷ്യൽ ഇഷ്യൂ ഷെയർസ് വാങ്ങിക്കൊണ്ടായിരുന്നു അദ്ദേഹം ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് എത്തിയിരിക്കുന്നത്. ഇനി കമ്പനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമിത മൽഹോത്ര എന്ന ആ, വ്യക്തിയാണ് ഈ ഒരു സ്റ്റോക്ക് ഈ ഒരു കമ്പനി സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് പ്രൈം ഫോക്കസ് എന്ന കമ്പനിയെ സ്ഥാപിക്കുന്നത്. ഇത് ആക്ച്വലി വി എഫ് എക്സും അതുപോലെ തന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ സർവീസൊക്കെ ചെയ്യുന്ന ഒരു കമ്പനിയാണ്.
ആ, പ്രമുഖ സിറ്റികളിലൊക്കെ തന്നെ ആ, ക- കമ്പനിയുടെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു സവിശേഷമായ കാര്യം. പതിനെട്ട് സിറ്റികളായി ഗ്ലോബലി തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു കമ്പനിയാണ് പ്രൈം ഫോക്കസ്. പതിനെട്ട് സിറ്റികളിലായിട്ടാണ് കമ്പനികളുടെ കമ്പനിയുടെ സ്- ആ, സ്ഥാപനങ്ങളുള്ളത്. പ്രൊമോട്ടർ ആയിട്ടുള്ള ഈ ഒരു മൽഹോത്രയ്ക്കും നാല് പോയിന്റ് എട്ട് ഒന്ന് ശതമാനത്തിൻ്റെ ഒരു ഷെയർ ഹോൾഡിംഗ് ആണ് ഉള്ളത്. ഇനി കമ്പനിയുടെ റിസ്ക് ഫാക്ടേഴ്സ് നമുക്ക് നോക്കാം. ആ, കുറേയധികം റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. കാരണം കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് നോക്കുമ്പോൾ അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് കോടി രൂപയാണ്. അതായത് ഒരു സ്മോൾ ക്യാപ് കാറ്റഗറിയിലാണ് ഈ ഒരു സ്റ്റോക്ക് വരുന്നത്. സ്റ്റോക്കിൻ്റെ പി ഇ മുപ്പത്തി ഒൻപതാണ്, ആർ ഒ സി എട്ട് ശതമാനമേ ഉള്ളൂ. പ- ആ, പിന്നെ അതുപോലെ തന്നെ റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കുമ്പോൾ നെഗറ്റീവാണ്. അതായത് പതിനഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ കുറവാണ് റിട്ടേൺ ഓൺ ഇക്വിറ്റിയിലുള്ളത്. അതൊരു നെഗറ്റീവ് സൈഡാണ്. അതുപോലെ തന്നെ ഡെപ്റ്റ് വളരെ ഉയർന്ന ഡെപ്റ്റാണ് കമ്പനിക്കുള്ളത്. നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയുടെ ഡെപ്റ്റാണ് കമ്പനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ വളരെ ഉയർന്നിട്ടാണ് തുടരുന്നത്. ആറ് പോയിൻറ്റ് നാല് മൂന്ന് ശതമാനം ആറ് പോയിൻറ്റ് നാല് മൂന്നാണ് അവരുടെ ഡെപ്റ്റ് ടു ഇക്വിറ്റി എന്ന് പറയുന്നത്. ഇൻഡസ്ട്രി പ്രീ ഇൻഡസ്ട്രി പി മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ടാണ്. സ്റ്റോക്കിൻ്റെ പി നാൽപ്പത് ആയിട്ടാണ് ഏ, ആ ഒരു റേഞ്ചിലാണുള്ളത്. ഇനി അവരുടെ ഡിവിഡൻഡ് ഈൽഡ് സീറോ ആയിട്ടാണ് തുടരുന്നത്. അതായത് അവർ ഇതുവരെ ഡിവിഡൻഡ് ഒന്നും നൽകിയിട്ടില്ല എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അവരുടെ ബുക്ക് വാല്യൂവിനേക്കാളും ഒരുപാട് കൂടുതലായിട്ടാണ് ഈ ഒരു ഷെയർ ട്രേഡിങ് ചെയ്യുന്നത് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, കമ്പനിയുടെ ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ വളരെ കുറവാണ്. അതൊരു മറ്റൊരു റിസ്ക് ആണ്. ഇനി പ്രൊമോട്ടർ ഹോൾഡിങ്സും കുറച്ചുകൊണ്ട് വരുന്നൊരു സാഹചര്യമാണ്. അവർ കഴിഞ്ഞ കുറച്ച് ക്വാർട്ടേഴ്സ് നോക്കുമ്പോൾ വിറ്റഴിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അവരിത് കുറയ്ക്കുന്നുണ്ട്. പക്ഷേ ഡി ഐ എസും എഫ് ഐ എസും ആവശ്യത്തിന് ഹോൾഡിങ്സ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു അഞ്ച് വർഷ കാലയളവിൽ കമ്പനിയുടെ വിൽപ്പന വളർച്ചയും, അതായത് സെയിൽസ് കുറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി നെഗറ്റീവായിട്ട് തുടർന്നും മറ്റൊരു റിസ്ക് ആയിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. എഫ് ഐ ഐ ഹോൾഡിങ്സ് പത്ത് പോയിന്റ് രണ്ട് നാല് ശതമാനമാണ്. ഡി ഐ എസിന്റെ ഹോൾഡിങ്സ് ഇരുപത്തിരണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനമായിട്ടാണ് തുടരുന്നത്. കമ്പനിയുടെ ആ, ജൂൺ ക്വാർട്ടറിലുള്ള അവരുടെ റിസൾട്ടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി പത്ത് കോടി രൂപയുടെ പ്രോഫിറ്റ് ഇത്തവണ അവർക്ക് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. പക്ഷേ എഫ് വൈ ട്വൻറ്റി ഫോറിൽ എഫ് വൈ ട്വൻറ്റി ഫൈവിൽ അവർ ലോസ് ആയിരുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ റവന്യൂ നോക്കുമ്പോഴും ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തി ആറ് കോടി രൂപയുടെ റവന്യൂ ആണ് അവർ ജൂൺ ക്വാർട്ടറിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിലും നെറ്റ് ലോസിൽ നിന്നും നെറ്റ് പ്രോഫിറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അത് ഒരു പോസിറ്റീവായിട്ട് നമുക്ക് എടുത്തു പറയാവുന്നതാണ്. ഇനി പ്രൈം ഫോക്കസിൻ്റെ ഇപ്പോഴത്തെ അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊജക്റ്റ് രാമായണ രാമായണമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ദിവാലിയോട് കൂടിയിട്ട് രാമായണ ഫസ്റ്റ് പാർട്ട് വരും തന്നെ റിലീസ് റിലീസ് ചെയ്യാനുള്ള ഒരു ഒരുക്കങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്കറിയാം, രാമായണയുടെ ട്രെയിലറും അതിനൊക്കെ വലിയ സ്വീകരണമായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രൈം ഫോക്കസിൻ്റെ വിഷ്വൽ വി എഫ് എക്സും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. സോ ഇനി വരുന്ന ക്വാർട്ടേഴ്സിൽ എത്രത്തോളം ആയിരിക്കും എന്നുള്ളതും നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യമാണ്. ഏതായാലും ഇത് സ്മോൾ ക്യാപ് സ്റ്റോക്കാണ്. അതോടൊപ്പം തന്നെ പല പാരാമീറ്റേഴ്സിലും റിസ്ക് ഉണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊരു ബൈയിങ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ന്യൂസ് ബേസ്ഡ് ആയിട്ട് മാത്രമുള്ളൊരു റാലിയാണ് നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്തൊരു സ്റ്റോക്ക് സെൽവിൻ ട്രേഡേഴ്സ് ആണ്. ഈ സെൽവിൻ ട്രേഡേഴ്സിനെ കുറിച്ചാണ് നമുക്ക് ക്വറി ലഭിച്ചത്.
ഈ ഒരു കമ്പനി വളരെ ചെറിയ മൈക്രോ ക്യാപ് കാറ്റഗറിയിൽ പെടുന്ന ഒരു കമ്പനിയാണ്. പെന്നി സ്റ്റോക്കാണെന്ന് നമുക്ക് പറയാം. ഈ ഒരു സ്റ്റോക്കിൽ കഴിഞ്ഞൊരു ഇരുപത് ദിവസത്തിന് മുകളിലായി ഇരുപത്തഞ്ച് ദിവസത്തോളമായിട്ട് അപ്പർ സർക്യൂട്ടിൽ തന്നെ തുടരുന്നൊരു സാഹചര്യമാണ് ഈ ഒരു സ്റ്റോക്കിൽ കാണുന്നത്. കുറേ സെഷനുകളായിട്ട് അപ്പർ സർക്യൂട്ടിൽ തന്നെ പോകുന്നൊരു സാഹചര്യമാണ്. ഇന്നും നമുക്ക് ആ ഒരു അപ്പർ സർക്യൂട്ടിൽ തന്നെയാണെന്ന് കാണാൻ സാധിക്കുന്നത്. തുടർച്ചയായിട്ട് അപ്പർ സർക്യൂട്ടിൽ പോകുന്നൊരു സ്റ്റോക്കാണിത്. കഴിഞ്ഞ കുറച്ച് സെഷനുകളായിട്ട് അപ്പർ സർക്യൂട്ടിലായിട്ടുള്ളൊരു സ്റ്റോക്കാണിത്. റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ property services, investment advice advising, അതുപോലെ തന്നെ ഷെയർസിൻ്റെ ട്രേഡിങ്, പിന്നെ പ്രോപ്പർട്ടീസിൽ ഇൻവെസ്റ്റ്മെൻറ്റ് പോലുള്ള സർവീസുകളൊക്കെ ചെയ്യുന്നൊരു കമ്പനിയാണ് കമ്പനിയാണ് സെൽവിൻ ട്രേഡേഴ്സ് എന്ന് പറയുന്നത്. അതായത് ബിസിനസ് അഡ്വൈസറി, കൺസൾട്ടിങ്, അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറി, മാനേജ്മെൻറ്റ് സർവീസുകൾ പോലുള്ള മാനേജ്മെൻറ്റ് അഡ്വൈസ് പോലുള്ള സർവീസുകൾ ചെയ്യുന്ന ഒരു കമ്പനിയാണ് സെൽവിൻ ട്രേഡേഴ്സ് എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് വളരെ ശക്തമായിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ് ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് പക്ഷേ അവരുടെ ലോങ് ടേം ഒരു ഗെയിൻ നോക്കുന്ന സമയത്ത് അത്ര തന്നെ ഒരു മുന്നേറ്റം കാണിക്കാത്തൊരു സ്റ്റോക്കും കൂടിയാണ് ഈ ഒരു സ്റ്റോക്ക്. കഴിഞ്ഞൊരു വൺ ഇയർ ആയിട്ട് നാൽപ്പത്തിനാല് ശതമാനത്തിൻ്റെ ഒരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ളൊരു സ്റ്റോക്കാണ്. പക്ഷേ ഈ ഒരു ശക്തമായിട്ടുള്ള റാലിക്ക് ശേഷം ഇയർ ടിൽ ഡേറ്റിലെ പെർഫോമൻസ് നോക്കുമ്പോൾ നൂറ്റി അറുപത് ശതമാനത്തിനടുത്തൊരു റാലി നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ തന്നെ കഴിഞ്ഞ മാസം നാൽപ്പത്തിയേഴ് ശതമാനത്തിൻ്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തുന്ന ഒരു സ്റ്റോക്കാണ്. കഴിഞ്ഞ അഞ്ച് മാർക്കറ്റ് സെഷനിലായിട്ടും നല്ലൊരു പോസിറ്റീവ് മൊമെൻറ്റുമാണ് ഈ ഒരു സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നത്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആയിട്ട് പന്ത്രണ്ട് രൂപയ്ക്ക് മുകളിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റോക്ക് സാധിച്ചിട്ടുണ്ട്. ഇവരുടെ മാർക്കറ്റ് ക്യാപ്പിൻ്റെ മറ്റു ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപ്പ് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയാണ്. സ്റ്റോക്കിൻ്റെ പി അൻപത്തി അഞ്ചായിട്ടാണ് തുടരുന്നത്. പന്ത്രണ്ട് രൂപ എന്നുള്ള റേഞ്ചിന് ഇന്നിപ്പോൾ ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത്. ആർ ഒ സി എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനമായിട്ടാണ് തുടരുന്നത്. റിട്ടേൺ നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തിന് റിട്ടേൺ നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത് ശതമാനത്തിലധികം റിട്ടേൺ നൽകിയിട്ടുണ്ട്. ആർ ഒ സി പക്ഷേ എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ചാണ്. ആർ ഒ ഇ ആറ് പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനം മാത്രമാണുള്ളത്. ഡെപ്റ്റ് equity ratio zero point zero seven ആയിട്ടാണ് തുടരുന്നത്. ഡിവിഡൻഡ് ഈൽഡ് ഇല്ല, അതായത് ഡിവിഡൻഡ് ഒന്നും നൽകിയിട്ടില്ല എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഡെപ്റ്റ് നോക്കുകയാണെങ്കിൽ നാല് കോടി രൂപയുടെ ഒരു ഡെപ്റ്റ് മാത്രമാണ് ഈ ഒരു കമ്പനിക്ക് ഉള്ള ഉള്ളതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഇൻഡസ്ട്രി പി നോക്കുമ്പോൾ ഇരുപത്തിനാല് എന്നുള്ള റേഞ്ചിലാണ് ഈ സ്റ്റോക്കിൻ്റെ ഇൻഡസ്ട്രി പി ഉള്ളത്. ഇനി അവരുടെ ജൂൺ ക്വാർട്ടറിലെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റിൽ മുന്നൂറ്റി നാൽപ്പത്തെട്ട് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മൂന്ന് കോടി രൂപയായിട്ട് ഇത്തവണ അവരുടെ പ്രോഫിറ്റ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചു. അതേപോലെ തന്നെ അവരുടെ ഏർണിങ്സ് പെർ ഷെയറും കൂടിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ ഒരു നേരിയ ഏർണിങ്സ് പെർ ഷെയർ ആയിരുന്നു എന്നത് ഇപ്പോൾ പോയിൻറ്റ് വൺ വൺ ഫോർ ആയിട്ട് ഉയർന്നിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. റവന്യൂ നോക്കുമ്പോഴും നാൽപ്പത്തി നാല് കോടി രൂപയിൽ നിന്നും എഴുപത്തിനാല് കോടി രൂപയായിട്ട് ഈ ഒരു ജൂൺ ക്വാർട്ടറിൽ രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് നോക്കുമ്പോഴും ഒരു കോടിയിൽ നിന്നും മൂന്ന് കോടി രൂപ നാല് കോടി രൂപ റേഞ്ചിലോട്ട് നെറ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ മറ്റ് പാരാമീറ്റേഴ്സ് നോക്കുന്ന സമയത്തും ജൂൺ ക്വാർട്ടറിൽ അവർക്ക് കുറേ കൂടെ ബെറ്ററായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു സ്റ്റോക്കിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആദ്യമായിട്ട് പരിഗണിക്കുന്നത് ഇത് സ്മോൾ ക്യാപ്പും അല്ല, മൈക്രോ ക്യാപ് സ്റ്റോക്കിൽ അല്ലെങ്കിൽ മൈക്രോ ക്യാപ് കാറ്റഗറിയിൽ വരുന്നൊരു സ്റ്റോക്കാണ്. അത്ര തന്നെ ലിക്വിഡിറ്റി കാണാത്ത അല്ലെങ്കിൽ നമുക്കത് വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പെടാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ്. കാരണം ഇന്നത്തെ സെഷനിൽ, കഴിഞ്ഞ കുറച്ച് സെഷനുകളാണെങ്കിലും അപ്പർ സർക്യൂട്ടിൽ തുടരുന്ന ഒരു സാഹചര്യമാണ് സ്റ്റോക്കിലുണ്ടായിരുന്നത്. ഇനി സ്റ്റോക്കിൻ്റെ ബുക്ക് വാല്യൂ കൂടുതലാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. നാല് മടങ്ങ് അധിക അധികമായിട്ടാണ് സ്റ്റോക്ക് ട്രേഡിംഗ്, ബുക്ക് വാല്യൂവിനേക്കാൾ അധികമായിട്ടാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മൈക്രോ ക്യാപ്പ് ആയതുകൊണ്ട് തന്നെ റിസ്ക് വളരെയധികം കൂടുതലാണ്. ഇത്തരം സ്പെക്കുലേറ്റീവ് പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റോക്കായിട്ടാണ് നമുക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് കാണുമ്പോൾ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള റിസ്ക് ഉണ്ടെന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. സോ ഇത്തരം സ്റ്റോക്കുകൾ പൊതുവേ അനലിസ്റ്റുകൾ ഇത്തരം സ്റ്റോക്കുകളൊന്നും സജസ്റ്റ് ചെയ്യാറില്ല. ഇത്തരം സ്റ്റോക്കുകൾ മാക്സിമം നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്ന് തന്നെയാണ് പൊതുവെയുള്ളൊരു അഭിപ്രായം. സോ നിങ്ങൾ സ്റ്റോക്കുകളിൽ ഇൻഫ് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിസർച്ച് അനലിസ്റ്റുകൾ അല്ലെങ്കിൽ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം തേടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.